നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
യജ്ഞം ചെയ്യുന്ന ശീലമുള്ളവരായ ഞങ്ങൾ കണ്ണുകൾ കൊണ്ട് മംഗളകരമായത് കാണട്ടെ എന്നാണ് ഉപനിഷത്ത് ശാന്തി മന്ത്രത്തിലെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ശുഭാശുഭ സമ്മിശ്രമായ ലോകത്തിൽ ശുഭം മാത്രം ദർശിക്കാനുള്ള കഴിവ് എങ്ങനെ സമ്പാദിക്കാമെന്ന് വ്യക്തമാക്കി തരുന്നു. അതിന് നാം യജത്രന്മാർ അഥവാ യജ്ഞം ചെയ്യുന്ന ശീലമുള്ളവരായി തീരണമെന്നാണ് ശാന്തി മന്ത്രത്തിൽ പറയുന്നത്. സകലർക്കും നന്മ വരുത്തുന്ന ഈശ്വര ആരാധനയാണ് യജ്ഞം. ലോക നന്മയ്ക്കായി അർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഈശ്വരനെ കാണണം. അങ്ങനെ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്നവരായാൽ നമുക്ക് സർവത്ര ഈശ്വര ഭാവനയുണ്ടാകും. സർവത്ര മംഗളം മാത്രം നമ്മുടെ കണ്ണുകൾക്ക് കാണാനാകും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിങ്ങൾ എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ KavalamSreekumar പ്രാതസ്മരണാ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
ആത്മമഹിമയെ പ്രാതകാലത്ത് അല്ലെങ്കിൽ ഒന്നാമതായി സ്മരിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നതാണ് ശ്രീ ശങ്കരാചാര്യർ രചിച്ച പ്രാതസ്മരണാ സ്തോത്രം. സത്യജിത് സുഖത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം പരമഹംസഗതിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പരമഹംസ പദത്തിലേക്ക് ഉയർത്തുന്ന ജ്ഞാനം, അതാണ് പരമസംഗതി. ആ ബോധത്തെ പ്രഭാതകാലത്ത് അല്ലെങ്കിൽ ഒന്നാമതായി സ്മരിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശാങ്കരകൃതികളിൽ പ്രാതഃസ്മരണ സ്തോത്രത്തിൽ ഒന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആത്മമഹിമയെ പ്രാതഃകാലത്തിൽ, പ്രഭാതകാലത്തിൽ അഥവാ ഒന്നാമതായി സ്മരിക്കുകയാണ്. എങ്ങനെ? ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, സത്തും ചിത്തും സുഖവുമായ സ്വരൂപത്തെ ഞാൻ സ്മരിക്കുന്നു. തുടർന്ന് പറയുകയാണ് പരമഹംസഗതിം. പ്രാതഃ പരമഹംസഗതിം ആത്മതത്വം സ്മരാമി. പരമഹംസഗതി എന്ന് പറഞ്ഞാൽ പരമഹംസന്മാർ എന്തിലേക്ക് ഗമിക്കുന്നുവോ അത്, പരമഹംസന്മാർക്ക് ഗതിയായിട്ടുള്ളത്. അഥവാ യാതൊരു ഗതി നമ്മെ പരമഹംസ പദവിയിലേക്ക് എത്തിക്കുന്നുവോ അത്. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. പരമഹംസന്മാർക്ക് യാതൊരു വിഷയത്തോടും ഒരുവിധ ഒട്ടലുമില്ലാതെ സന്യാസനിഷ്ഠയിൽ പരമഹംസ പരിവ്രാജകന്മാരായി കഴിയുന്ന യതീശ്വരന്മാർക്ക് ഏതാണോ ഗതി അതാണ് പരമഹംസഗതി. അഥവാ യാതൊരു ഗതി, യാതൊരു തത്വബോധം ഒരു വ്യക്തിയെ പരമഹംസ പദവിയിലേക്ക് ഉയർത്തുന്നുവോ, കുടീചകൻ, ബഹൂദകൻ, ഹംസൻ, പരമഹംസൻ എന്നിങ്ങനെ നാല് പ്രകാരത്തിലുള്ള സന്യാസത്തിൽ അഥവാ സന്യാസിമാരിൽ ഏറ്റവും ഉത്കൃഷ്ടതമമായി ശോഭിക്കുന്നതാണ് പരമഹംസൻ്റെ പദം. യാതൊരാശ്രയവും അന്യമായില്ലാതെ സകലാശ്രയങ്ങളെയും അതിക്രമിച്ച് പരിത്യജിച്ച് കേവലം ആത്മാരാമനായി കഴിയുന്ന സന്യാസിയാണ് പരമഹംസൻ. ആ പരമഹംസ പദത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന ജ്ഞാനം, അതാണ് പരമഹംസഗതി. ഈ പരമഹംസ പദത്തിലേക്ക് ഉയർത്തുന്നതായ ജ്ഞാനസ്വരൂപത്തെ അഥവാ പരമഹംസന്മാർ യാതൊന്നിനെ പ്രാപിക്കുന്നുവോ അങ്ങനെയുള്ള ആത്മബോധത്തെ ഞാൻ പ്രാതഃ സ്മരാമി, പ്രഭാതകാലത്തിൽ തന്നെ സ്മരിക്കുന്നു, അല്ലെങ്കിൽ മുൻ ആദ്യം സ്മരിക്കുന്നു. തുടർന്ന് പറയുന്നത് തുരീയം എന്നാണ്. തുരീയം എന്നതിന് വാക്കിൻ്റെ അർത്ഥം നാലാമത്തതെന്നാണ്. നാലാമത്തെ, നാല് എന്ന അർത്ഥത്തിൽ ചതുരു ശബ്ദം പ്രസിദ്ധമാണല്ലോ. അതിൻ്റെ കൂടെ നാലാമത്തേത് എന്ന അർത്ഥത്തിൽ ഈയ എന്നൊരു പ്രത്യയം ചേരുമ്പോൾ ചകാരം ലോപിക്കും. അപ്പോഴാണ് ച തുര് ഈയം എന്നുള്ളതിൽ ചകാരം ലോപിച്ചാൽ തുരീയം എന്നാകുന്നത്. വാക്കിൻ്റെ അർത്ഥം നാലാമത്തേത് എന്നാണ്. എന്താണ് ഈ നാലാമത്തേത്? നമ്മളെല്ലാവരും പ്രതിദിനം ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നാലാമതൊരവസ്ഥയില്ല. ഈ മൂന്നിനെയും അനുഭവിക്കുന്ന അറിയുന്ന ഞാൻ ഈ മൂന്നുമല്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അതുകൊണ്ട് അവസ്ഥാത്രയ സാക്ഷിയായ അവസ്ഥാത്രയ അനുഭവിയായ ഞാൻ അവസ്ഥാത്രയത്തിനുപരിയാണ്. മൂന്നിനുപരിയുള്ളത് എന്ന അർത്ഥത്തിൽ നാലെന്ന് പറയുന്നു, നാലാമത്തേത്. അപ്പം നാലാമത്തേതെന്നുള്ളത് തൻ്റെ സ്വരൂപമാണ്. സ്വരൂപവാചിയാണ് തുരീയം. തുരീയം തന്നെ തുര്യം എന്നും പറയും. അപ്പം ഇങ്ങനെയുള്ള ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു. നോക്കൂ, പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത്സ്വപ്നജാഗര സുഷുപ്തമവൈതി. യത് യാതൊന്ന് സ്വപ്നജാഗര സുഷുപ്തം അവൈതി, യാതൊന്ന് സ്വപ്നം, ജാഗ്രത്, സുഷുപ്തം അഥവാ സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളെ അവൈതി പ്രാപിക്കുന്നുവോ. അപ്പം ഞാൻ ദിവസവും ഈ മൂന്നവസ്ഥകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണർന്നിരിക്കുന്ന, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിലൂടെ അതത് വിഷയങ്ങളെ അറിയുന്ന അവസ്ഥ, അതാണ് ജാഗ്രത അവസ്ഥ. ഇപ്പോൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെ അതത് വിഷയങ്ങളെ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെയൊക്കെ അറിയുന്ന ഈ ഒരവസ്ഥയ്ക്കാണ് ജാഗ്രത എന്ന് പറയുക. സാമാന്യമായി ലൗകികമായി ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറയാം. പക്ഷെ ഉണർന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ജാഗ്രത എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭൗതികമായ ഒരാൾ ഉണർന്നിരിക്കുകയാണ്, മനസ്സ് മറ്റെങ്ങോ ആണ് എങ്കിൽ അയാൾ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതൊരുതരം ദിവാസ്വപ്ന സദൃശമായ അവസ്ഥയായിരിക്കാം. ഈ ജാഗ്രത അവസ്ഥ കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നത്തിലേക്ക് പോകുന്നു. അപ്പം ജാഗ്രതത്തിലെ സംസ്കാരത്തിനനുസരിച്ച് ഉണ്ടാവുന്ന അവസ്ഥയാണത്. അതെപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മുടെ എല്ലാ കരണങ്ങളും പിൻവലിയുമ്പോൾ, കർമ്മേന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളെല്ലാം പിൻവലിയുമ്പോൾ, അവരൊക്കെ വിശ്രമിക്കാൻ പോകുമ്പോൾ നമ്മുടെ അന്ധഃകരണത്തിൽ ജാഗ്രത്തിന്റെ സംസ്കാരത്തിനനുസരിച്ചുണ്ടാകുന്ന വിഷയങ്ങളാണ്, അല്ലെങ്കിൽ വിഷയാകാര വൃത്തിയാണ് സ്വപ്നം. ഈ ജാഗ്രതും സ്വപ്നവും കഴിഞ്ഞാൽ നമ്മൾ ഗാഢനിദ്രയിലേക്ക് പോവുകയായി. അതാണ് സുഷുപ്തി. അവിടെ സ്വപ്നമില്ല, ഒന്നിനെയും കാമിക്കുന്നുമില്ല, ഒരു സ്വപ്നവുമില്ല. ഞാൻ ഞാനായിരിക്കുന്നു. ഈ മൂന്നവസ്ഥകളിലൂടെ നമ്മൾ ദിവസം കടന്നു പോവുകയാണ്. അതാണ് പറയുന്നത്, യാതൊന്നാണോ സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി എന്നീ അവസ്ഥകളെ പ്രാപിക്കുന്നത്, അങ്ങനെയുള്ള ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന്. ഇതിൻ്റെ അർത്ഥവിചാരം ഇനിയും ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യമാവാം.
Sandhyadeepam.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകുന്നു.
നമുക്ക് നരസിംഹസ്വാമിയുടെ അടുക്കിലേക്ക് വരാം. പത്മനാഭസ്വാമിയുടെ തെക്ക് ഭാഗത്താണ് നരസിംഹസ്വാമി. നരസിംഹസ്വാമി ഈ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. പത്മനാഭൻ, നരസിംഹം, കൃഷ്ണസ്വാമി ഈ മൂന്നാണ് ഉള്ളത്. ഭഗവാൻ ശാന്തനാണെങ്കിൽ നരസിംഹസ്വാമി ഉഗ്രനാണ്, വളരെ ഉഗ്രനാണ്, രൗദ്രഭാവമാണ്. ഉഗ്രം വീരം മഹാവിഷ്ണു അങ്ങനെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. സ്വാമിയുടെ ഉഗ്രഭാവ ആ ഉഗ്രഭാവം ഇപ്പോഴും പലപ്പോഴും കാണിക്കുന്നുണ്ട്.
അനുഭവസ്ഥർ ചിലർ നേരിട്ടെണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോർ ഇൻസ്റ്റൻസ്, രാത്രിയിൽ ഒരു പത്തര മണിയൊക്കെ കഴിഞ്ഞാൽ, രാത്രി അത്താഴപ്പൂജ കഴിഞ്ഞ് നടയെല്ലാം അടച്ചു കഴിഞ്ഞാലും നാലമ്പലത്തിനകത്ത് എപ്പോഴും ആളുണ്ട്. തിരുമേനിക്കാവിൽ കുറുപ്പന്മാരുണ്ട്. ഒന്നിൻ്റെ തിരുമേനിക്കാവിൽ കുറുപ്പ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരാൾ കാണും. പക്ഷേ അവർ മിക്കവരും പത്തര മണിയൊക്കെ കഴിഞ്ഞാൽ തെക്കോട്ട് പോവില്ല, നാലമ്പലത്തിനകത്ത് തെക്കോട്ട് പോവില്ല, നരസിംഹസ്വാമിയുടെ അങ്ങോട്ട് പോവില്ല, ഈ സൈഡിലിരിക്കുകയുള്ളൂ. നമ്മുടെ അമ്പലത്തിലെ മതിലത്തിലെ സ്റ്റാഫ് മാത്രമല്ല, ഇപ്പോൾ പോലീസ് ഗാർഡൊക്കെ ഉണ്ടല്ലോ. പലരും പറഞ്ഞിട്ടുണ്ട്, രാത്രി ഒരു പത്തര കഴിഞ്ഞ് എപ്പോഴാണെന്ന് യാമം പറയാൻ പറ്റുകയില്ല, സിംഹം അലറുന്ന ശബ്ദം കേൾക്കാം, ചങ്ങലയുടെ ശബ്ദം കേൾക്കാം, ചങ്ങല കിലുങ്ങുന്നു, സിംഹം അലറുന്നു, ആ ശബ്ദങ്ങൾ. പിന്നെ ചില അനുഭവം ഉണ്ട്, പറയാതെ പറയുകയാണ്, അമ്പലത്തിൽ വരേണ്ട രീതിയിലല്ലാത്ത രീതിയിൽ ഒരാൾ അവിടെ വന്നപ്പോൾ രാത്രി സമയമാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അനു അനുമാനിക്കാം, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ല വേറൊരു ഭക്തന് രാത്രി കയറി വരില്ലല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾ തന്നെ എന്ന് വിചാരിക്കാം. ഏതായാലും തൂക്കിയെടുത്ത് ശിവേലിപ്പെരയെന്ന് തിരുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അടുത്ത കാലത്തുള്ളതാണ്, ഇതൊന്നും പണ്ടത്തെ കഥയൊന്നുമല്ല, ഒരു ഒന്ന് രണ്ട് വർഷത്തിനകത്തുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. മുറ്റത്ത് കിടക്കുന്നു, എടുത്തെറിയാണ്, എടുത്ത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അവരിപ്പോൾ പലരും വളരെ സൂക്ഷിച്ചാണ് വരുന്ന. ഒരു കാരണവശാലും ഒരു തെറ്റായ രീതിയിൽ പ്രത്യേകിച്ച് രാത്രി വരാൻ പാടില്ല എന്നൊക്കെ വളരെ സൂക്ഷിക്കുന്നതൊക്കെ കേൾക്കുന്നു. അതെന്തായാലും നല്ലത് തന്നെ. അപ്പം നരസിംഹസ്വാമിക്ക് വളരെ ശക്തമായിട്ടുള്ള ഭാവം തന്നെയാണ്. നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ സുരേശ്വരാചാര്യരാണ് നടത്തിയതെന്നാണ് വിശ്വാസം. പത്മനാഭൻ്റെ വില്വമംഗലത്ത് സ്വാമിയാരാണെങ്കിൽ അല്ലെങ്കിൽ ദിവാകരമുനിയാണെങ്കിൽ ചിലപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറയുന്നു. ഏതായാലും നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ സുരേശ്വരാചാര്യരാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അപ്പം രണ്ട് പ്രതിഷ്ഠ സന്യാസി പ്രതിഷ്ഠയാണ്, പത്മനാഭൻ്റെയും നരസിംഹസ്വാമിയുടെയും. നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുമ്പോട്ട് പോകാൻ നിവർത്തില്ലാതെയായി. പ്രതിഷ്ഠയുടെ കർമ്മങ്ങൾ അഗ്നി ആളിക്കത്തുകയാണ്, അടുക്കാൻ പറ്റുന്നില്ല വിഗ്രഹത്തിൻ്റെ അടുക്കിലേക്ക്. അങ്ങനെയാണ് അവിടെ ഇപ്പോഴും ക്ഷേത്രത്തിൽ പോയാൽ കാണാം വാതിൽ മാടത്തിലുള്ള സൂത്രങ്ങൾ. ആ സൂത്രങ്ങൾ ചെയ്താണ് ആ അഗ്നിയുടെ ഇത് കുറച്ച് പിന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് മിക്കവരും കണ്ടിരിക്കില്ല, നോട്ടീസും ചെയ്തിരിക്കില്ല.
ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പം എല്ലാവരും മുമ്പിലല്ലേ നോക്കുകയുള്ളൂ. നരസിംഹസ്വാമിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വേറെ എവിടെ നോക്കിക്കൊണ്ട് നിൽക്കില്ലല്ലോ. അപ്പം നരസിംഹസ്വാമിയുടെ മുമ്പിൽ നിന്ന് നേരെ പുറമോട്ട് തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ അങ്ങ് അറ്റത്തെ വാതിൽ മഠം അതിൻ്റെ ഭിത്തിയുണ്ട് നാലമ്പലത്തിന്, അവിടെ ഇങ്ങനെ ഒരു ജന്നൽ പോലെ കാണാം, ഇങ്ങനെ ഓട്ടങ്ങളായിട്ട് വൃത്തിയായിട്ട് കാണാം. അത് സൂത്രങ്ങളാണ്. അപ്പോൾ അതിൽ വെച്ചുകൊണ്ടാണ് ഇത് ഈ ഇതിൻ്റെ ശക്തി കുറച്ചാണ് കൊടുക്കുക പ്രതിഷ്ഠ നടത്തിയതുമൊക്കെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും ഐതിഹ്യങ്ങളും കൂടി അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പാർവതീ പരമേശ്വര പുത്രനായി അവതരിച്ച് ദുഷ്ടജന നിഗ്രഹവും ഇഷ്ടജന പാലനവും ചെയ്ത് ഭക്തരുടെ അഭീഷ്ടദേവനായി വിരാജിക്കുന്ന സാക്ഷാൽ ദണ്ഡായുധപാണി വാണരുളുന്ന പുണ്യഭൂമി. പുരാണ പ്രസിദ്ധമായ നൂറ്റിയെട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മംഗളരൂപിണിയായി ഒഴുകുന്ന മീനച്ചിലാറിന്റെ തീരത്താണ് പഴമയുടെ പ്രൗഢിയും ആഢ്യത്വവും നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര സമുച്ചയം. ഏകദേശം മൂവായിരം വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടാവുമെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. പ്രകൃതിയുടെ മനോഹാരിത കളിയാടുന്ന തികച്ചും ഒരു നാട്ടിൻപുറത്താണ് സുബ്രഹ്മണ്യസ്വാമിയുടെ സങ്കേതം. കിടങ്ങൂർ ഗ്രാമത്തിന്റെ കാവൽ ദൈവമെന്ന നിലയിലാണ് ഭക്തജനങ്ങൾ സുബ്രഹ്മണ്യസ്വാമിയെ കാണുന്നത്. ദണ്ഡായുധപാണിയായതിനാൽ സകല വിപത്തുകളിൽ നിന്നും ദേവൻ തങ്ങളെ രക്ഷിക്കുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പ്രമുഖമാണ് കിടങ്ങൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോയ ശ്രീരാമനും സംഘവും രാവണനിഗ്രഹവും കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്ന സമയം. ശ്രീരാമൻ അയോധ്യയിലേക്ക് മടങ്ങുന്നതും പ്രതീക്ഷിച്ച് ഈ സമയം ഗൗണമഹർഷി എന്നു പേരായ ഒരു മുനിവര്യൻ അദ്ദേഹത്തെ കാണാൻ കാത്തിരുന്നു. എന്നാൽ ഏറെ ദിനങ്ങൾ കാത്തിരുന്നിട്ടും ശ്രീരാമദേവനെ കാണാൻ ഗൗണമഹർഷിക്ക് കഴിഞ്ഞില്ല. ഇതിൽ കോപാകുലനായ ഗൗണമഹർഷി തന്റെ സമീപത്തുള്ള കമണ്ഡലു തട്ടിമറിച്ചു.
തട്ടിമറിഞ്ഞ കമണ്ഡലുവിൽ നിന്നും അതിലെ തീർത്ഥജലം ചുറ്റുപാടും ഒഴുകിപ്പരന്നു. കമണ്ഡലുവിൽ നിന്നും ഒഴുകിപ്പരന്ന ജലം ഗൗണ എന്ന പേരിൽ ഒരു നദിയായി മാറുകയായിരുന്നത്രേ. കമണ്ഡലുവിലെ ജലം ഒഴുകിയ സമയത്ത് തന്നെ ഗൗണ മഹർഷി പൂജിച്ചുകൊണ്ടിരുന്ന സുബ്രഹ്മണ്യ വിഗ്രഹവും ഒഴുകിപ്പോയത്രേ. ഗൗണ മഹർഷിയുടെ കമണ്ഡലുവിൽ നിന്നും ഒഴുകി നീങ്ങിയ ജലം ഗൗണാനദിയായി മാറുകയും ഈ നദിയാണത്രേ പിന്നീട് മീനച്ചിലാർ എന്ന പേരിൽ പ്രസിദ്ധമായ നദിയായതും. ഇന്നത്തെ മീനച്ചിലാറിന് ഗൗണ, കബണാറ് എന്നീ പേരുകളുമുണ്ടെന്നുള്ളത് ഈ കഥയെ സാധൂകരിക്കുന്നു. ഗൗണ നദിയിലൂടെ ഒഴുകി വന്ന സുബ്രഹ്മണ്യ വിഗ്രഹം ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തി. ഈ സമയം ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രമാണുണ്ടായിരുന്നത്. തുടർന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് ഭക്തജനങ്ങൾ പ്രശ്നവിചാരം നടത്തുകയും സുബ്രഹ്മണ്യ വിഗ്രഹം പുഴയിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. വിഗ്രഹം കണ്ടെടുത്തതിനു ശേഷം അന്നുണ്ടായിരുന്ന വിഷ്ണു ക്ഷേത്രത്തിന് തെക്കുവശത്തായി പുതിയൊരു ശ്രീകോവിൽ നിർമ്മിക്കുകയും സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് നിലവിലുള്ള മറ്റൊരു ഐതിഹ്യം ഇപ്രകാരമാണ്. ഇന്ന് മീനച്ചിലാറ് എന്നറിയപ്പെടുന്ന ഗൗണാനദിയുടെ തീരത്തുള്ള പ്രദേശങ്ങളെല്ലാം അടിയോടി നായർ എന്ന നാടുവാഴി കുടുംബത്തിൻ്റേതായിരുന്നു. ആ കുടുംബം സന്തതി പരമ്പരകളില്ലാതെ അന്യം നിന്നു പോകും എന്ന ഘട്ടമെത്തിയപ്പോൾ അന്നത്തെ അടിയോടി നാടുവാഴി തനിക്ക് സന്തതികളുണ്ടാവാൻ എന്തു വഴിയെന്നാലോചിച്ചു. മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചാൽ സന്തതികളുണ്ടാവുമെന്ന് സ്വപ്നദർശനമുണ്ടായ അടിയോടി നായർ ഗൗണാനദിയുടെ തീരത്ത് മനോഹരമായൊരു ക്ഷേത്രം പണികഴിപ്പിച്ച് മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. പ്രതിഷ്ഠാദിനമടുത്തപ്പോൾ അവിടെ ഒരു അശരീരി മുഴങ്ങി. ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടത് ബാലസുബ്രഹ്മണ്യനെയാണെന്നും മഹാവിഷ്ണുവിനെ വടക്കുഭാഗത്ത് പ്രതിഷ്ഠിച്ചാൽ മതിയെന്നുമായിരുന്നു ഈ അശരീരി. ഇതനുസരിച്ച് പ്രധാന ശ്രീകോവിലിൽ ബാലസുബ്രഹ്മണ്യനെയും വടക്കുഭാഗത്ത് മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രനിർമ്മാണത്തിനായി കൊണ്ടുവന്ന ശില്പികളായ വൈക്കത്തുശ്ശേരി, ദേവശ്ശേരി, തൊടുശ്ശേരി, മാമ്പുഴശ്ശേരി എന്നീ കുടുംബങ്ങളെ ഈ ക്ഷേത്രത്തിന് സമീപത്തായി പാർപ്പിക്കുകയും ചെയ്തു. ദൈവാനുഗ്രഹം നിമിത്തം നാടുവാഴിക്ക് സന്തതി പരമ്പരകളുണ്ടായി. ഏറെക്കാലത്തിനുശേഷം മീനച്ചൽ കർത്താവും കോട്ടയം തമ്പുരാനും കിടങ്ങൂർ ദേശം ആക്രമിച്ചു കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങി. രണ്ടുപേരുടെയും ആക്രമണം ചെറുക്കാനാകാതെ വന്ന അടിയോടി നായർ ക്ഷേത്രഭരണം പതിനാല് ബ്രാഹ്മണ കുടുംബങ്ങളെ ഏൽപ്പിക്കുകയായിരുന്നത്രേ. കേരളത്തിലെ അറുപത്തിനാല് നമ്പൂതിരി ഗ്രാമങ്ങളിലൊന്നാണ് കിടങ്ങൂർ ഗ്രാമം. പണ്ടുകാലത്ത് തെക്കുംകൂർ വടക്കുംകൂർ രാജാക്കന്മാരുടെ രാജ്യ അതിർത്തിയായിരുന്നു കിടങ്ങൂർ. ഈ ഗ്രാമത്തിൽ പണ്ട് കോട്ടയം കിടങ്ങും മറ്റുമുണ്ടായിരുന്നതായി വിശ്വസിച്ചു വരും.
Kidangoor Subrahmanya Swami ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശവും ഭരണച്ചുമതലയും പതിനാല് ബ്രാഹ്മണ കുടുംബങ്ങളിൽ നിക്ഷിപ്തമാണ്. സ്ത്രീകൾക്ക് നാലമ്പലത്തിൽ പ്രവേശിക്കാൻ പാടില്ലെന്നതാണ് ഇവിടുത്തെ പ്രധാന സവിശേഷത. ഇതിന് കാരണമായി പറയുന്നത് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മചാരിയും ദണ്ഡായുധപാണിയുമാണ് എന്നുള്ളതിനാലാണത്രേ. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത ഇവിടെയുള്ള കൂത്തമ്പലമാണ്. ശില്പചാതിരി കൊണ്ട് അതീവ ഹൃദ്യമാണ് ഇതിന്റെ അകവശം. ഈ കൂത്തമ്പലത്തിന്റെ തൂണുകളിലും രംഗമണ്ഡപത്തിലും രാമായണത്തിലെയും ഭാഗവതത്തിലെയും കഥകൾ ശില്പരൂപങ്ങളായി കൊത്തിവച്ചിരിക്കുന്നു. പണ്ടുകാലത്ത് ഈ കൂത്തമ്പലത്തിൽ നിത്യവും കൂത്തും കൂടിയാട്ടവും നടന്നു വന്നിരുന്നതായി വിശ്വസിക്കുന്നു. ഇപ്പോൾ തിരുവുത്സവകാലത്ത് പത്ത് ദിവസം ചാക്യാർ കൂത്ത് നടത്തിവരുന്നു. ഈ കൂത്തമ്പലത്തിൽ ഉപദേവതയായി ഒരു ദേവീ പ്രതിഷ്ഠയുണ്ട്. കൂത്തമ്പലത്തിലമ്മ എന്നാണ് ദേവി അറിയപ്പെടുന്നത്. തെക്കോട്ട് ദർശനമായി അനുഗ്രഹം ചൊരിയുന്ന ദേവി ശക്തിസ്വരൂപിണിയായ ഭുവനേശ്വരിയായാണ് കരുതപ്പെടുന്നത്. ഇവിടെയും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കൂത്തമ്പലത്തിൽ കുടികൊള്ളുന്ന മഹാമായയെ കൂടാതെ ഉപദേവനായി ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് തെക്കുപടിഞ്ഞാറേ ഭാഗത്ത് ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വിളക്കുമാടത്തോട് ചേർന്ന് ഇവിടെയുള്ള മയിൽശാലയും ഭക്തജനങ്ങളെ ആകർഷിച്ചു വരുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആറാട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ചെമ്പിളാവ് പൊൻകുന്നത്ത് ശിവക്ഷേത്ര കടവിലാണ്. ചെമ്പിളാവ് പൊൻകുന്നത്ത് ശിവക്ഷേത്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ കീഴൂട്ട് ക്ഷേത്രവുമാണ്. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തെക്കുംകൂർ രാജാവിന്റെയും തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും മേൽനോട്ടത്തിൽ പലപ്പോഴായി നവീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെയുള്ള ഊട്ടുപുര ധർമ്മരാജാവ് പണികഴിപ്പിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. അന്നുമുതൽ കൊട്ടാരം ചെലവിൽ പട്ടത്താനം നടത്താനും രാജാവ് ഏർപ്പാട് ചെയ്തു. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളായി തുലാഭാരം, കാവടി, ചുറ്റുവിളക്ക്, ഉദയാസ്തമന പൂജ, മുഴുക്കാപ്പ്, പഞ്ചാമൃതാഭിഷേകം, പന്തിരാഴി, കടുംപായസം തുടങ്ങിയവയാണ്.
ആശ്രയിക്കുന്നവരെ ആപത്തുകളും സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാതെ എപ്പോഴും കാത്തുരക്ഷിക്കുന്ന തൃക്കിടങ്ങൂരപ്പൻ ഏതു സമയവും ഏതു ഭക്തനും സാമീപ്യമരുളിക്കൊണ്ട് വിളിപ്പുറത്തെത്തുകയാണ് കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി.